ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ആകാശിനോട് ചോദിക്കുന്നുണ്ട്, നീ അവളോട് ഇഷ്ടം പറഞ്ഞോ എന്ന് അഞ്ജലി ചോദിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, പക്ഷേ അവളൊന്നും മിണ്ടിയില്ല. അതിനർത്ഥം ഒന്നില്ലെങ്കിൽ അവൾക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, അല്ലെങ്കിൽ നിന്റെ ഇഷ്ടം നിന്നെ അവൾക്ക് ഇഷ്ടമല്ല, വേറെന്തോ ഒരു കാരണം കൊണ്ട് അവൾ അത് മറച്ചു വെക്കുവാണ് എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ആകാശിന് വളരെ വിഷമം തോന്നും കേട്ടോ. പിന്നീടാണെങ്കിൽ നമ്മുടെ ആകാശിന്റെ അടുത്ത് വീണ്ടും വീണ്ടും മനോരമ പറയുന്നുണ്ട്, സുന്ദരിയും പണക്കാരുടെ അടുത്തൊരു പെണ്ണിനെ ഞാൻ നിന്നെ കൊണ്ട് കല്യാണം കഴിക്കാൻ സമ്മതിപ്പിക്കില്ല എന്ന് പറയുമ്പോൾ ആകാശ് ദേഷ്യം കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. പ്രീതിക്കാണെങ്കിൽ ആകാശിനെ കുറിച്ച് ആലോചിച്ചിട്ട് ആകെ വിഷമം വന്നിട്ട് പൊട്ടിക്കരയാണ്. ശേഷം ശ്രുതി ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് അഞ്ജലിയുടെ ഫോണിലേക്ക് ഇന്ന് വിളിച്ച ആളുടെ സൗണ്ടും ശ്യാമിന്റെ സൗണ്ടും ഒന്നാണല്ലോ എന്ന്. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ശ്യാം അങ്ങോട്ടേക്ക് വരുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഇന്ന് ഞാൻ അഞ്ജലി മേഡത്തിന്റെ ഫോൺ എടുത്തിരുന്നു, ശ്യാം സാറിനെ പോലത്തെ ഒരാളാണ് സംസാരിച്ചത്, അത് അഞ്ജലി മേഡത്തിന്റെ ഭർത്താവാണ് എന്ന് പറയുമ്പോൾ ശ്യാം ആകെ ഞെട്ടിപ്പോകുന്ന ഒരു പ്രൊമോ ആണ് കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.